അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുമ്പോൾ ഒരു ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയാണ്. പക്ഷേ അത് സോസൊന്നുമില്ല നമ്മുടെ കയ്യിൽ. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഒരു സോസ് ഉപയോഗിച്ചുണ്ടാക്കുന്ന റെസിപ്പിയാണ്. ഇപ്പോൾ എല്ലാ ടൈമും നമുക്ക് എല്ലാ സോസും വീട്ടിൽ അവൈലബിൾ ആയിരിക്കണമെന്നില്ല. അങ്ങനെയുള്ള ടൈമിൽ ഉപകാരപ്പെടും. അപ്പോൾ എന്തായാലും വീഡിയോ സേവ് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ റെസിപ്പിയിലോട്ട് പോകാം. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു വലിയ ടൊമാറ്റോയാണ്. വലുതല്ല, മീഡിയം ആണെങ്കിൽ രണ്ട്, ചെറുതാണെങ്കിൽ മൂന്ന് ടൊമാറ്റോ വെച്ചെടുക്കാം. അത് കഴിഞ്ഞൊരു അഞ്ചാറ് ഗാർലിക്കിൻ്റെ അല്ലി എടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് എടുക്കുന്നുണ്ട്, ഒരു വറ്റൽമുളക് എടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ടൊമാറ്റോ പേസ്റ്റ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പയിൽ വയ്ക്കാം. അതിലേക്ക് കുറച്ച് വെജിറ്റബിൾ ഓയിൽ ഒഴിക്കാം. നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ടൊമാറ്റോ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരു ഏകദേശം രണ്ട് മിനിറ്റോളം വഴറ്റാം. ഈ ടൊമാറ്റോയിലെ വെള്ളമെല്ലാം വറ്റി എണ്ണ തെളിയുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം. അതിൻ്റെ ഇടയിൽ ഞാനൊരു ഒരു ടീസ്പൂണോളം ഷുഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഈ ടൊമാറ്റോ പേസ്റ്റിലോട്ട്. അതുകൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പോൾ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്, ടൊമാറ്റോ എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി വേറൊരു പാൻ എടുത്ത് ഒരു കടായി എടുത്തിട്ട് നമുക്ക് വെജിറ്റബിൾ ഓയിൽ ഒഴിക്കാം. എണ്ണ ചൂടാക്കാം. അതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ ഗാർലിക്, വെളുത്തുള്ളി അരിഞ്ഞത് ചെറുതായിട്ട് അരിഞ്ഞ് അത് ചേർക്കുന്നുണ്ട്. അര സവാള ചേർക്കുന്നുണ്ട്, സ്ലൈസ് ചെയ്ത സവാളയുടെ അര ചേർക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ഉള്ളിയുടെ ബൾബ് ചേർക്കുന്നുണ്ട്, സ്പ്രിംഗ് ഓണിയൻ ബൾബ്. അത് ആവശ്യമില്ല, ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഒരു മിനിറ്റോളം വഴറ്റുന്നുണ്ട്. ഈ ഉള്ളിയും ഗാർ വെളുത്തുള്ളിയെല്ലാം കൂടിയിട്ട് ഒന്ന് ഒരു മിനിറ്റോളം വഴറ്റുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ വെജിറ്റബിൾസ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ക്യാബേജ് ചേർക്കുന്നുണ്ട് ഒരു കപ്പ്, അര കപ്പ് ക്യാരറ്റ് ചേർക്കുന്നുണ്ട്, അര കപ്പ് ബീൻസ് ചേർക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഗ്രീൻ പീസ് ഉണ്ടെങ്കിൽ അത് ചേർക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഒരു മിനിറ്റ് വഴറ്റുന്നു. പച്ച വെജിറ്റബിൾസ് ഒന്ന് വാടാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു മിനിറ്റോളം ഒന്ന് വഴറ്റുന്നുണ്ട്. അത് കഴിയുമ്പോൾ അര കപ്പ് ക്യാപ്സിക്കം ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ റെഡും ഗ്രീനും എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഏതാണോ അവൈലബിൾ അതെടുത്താൽ മതി. ഗ്രീൻ മാത്രമേ ഉള്ളെങ്കിലും അത് കുഴപ്പമില്ല. ഏതായാലും അര കപ്പ് ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും ഒരു മിനിറ്റ് വഴറ്റാം. അതിലേക്ക് വെജിറ്റബിൾസിന് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് വഴറ്റാം.
ഏകദേശം ഒരു മിനിറ്റ് കഴിയുമ്പോൾ ഒരു അര ടീസ്പൂൺ ഗരം മസാലയും നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ടൊമാറ്റോ മിക്സും കൂടി ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് എണ്ണ തെളിയുന്നത് വരെ ഒന്ന് ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വേവിച്ച് വെച്ചിരിക്കുന്ന ബസ്മതി റൈസ് ബസ്മതി റൈസ് ഉപ്പിട്ട് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചേർത്ത് ആവശ്യത്തിന് കുരുമുളകും കുറച്ച് സ്പ്രിങ് ഓണിയൻ ചേർക്കുന്നുണ്ട്. മസ്റ്റല്ല, ഉണ്ടെങ്കിൽ ചേർക്കാം. അതുകൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാനൊക്കെ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. എല്ലായ്പ്പോഴും സോസ് വീട്ടിൽ അവൈലബിൾ ആയിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു റെസിപ്പി എന്നൊക്കെ ഒന്ന് നിങ്ങൾ പറയുക.